നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജോലിയും വ്യക്തി ജീവിതവും അല്ലെങ്കിൽ ഓഫീസും വീടും തമ്മിലുള്ള സന്തുലനം ആരോഗ്യകരമായിരിക്കുക എന്നത് സുപ്രധാനമാണ്. ഇക്കാര്യത്തിൽ ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ് മനുഷ്യ വിഭവശേഷി കമ്പനിയായ റിമോട്ട്. ഇവർ പുറത്തുവിട്ട ആഗോള ലൈഫ് വർക്ക് ബാലൻസ് സൂചിക പ്രകാരം ന്യൂസിലൻഡാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഉയർന്ന ജി ഡി പി ഉള്ള നൂറ് രാജ്യങ്ങളിൽ നിന്നാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. രോഗാവധി, ചികിത്സാ സഹായം, ശരാശരി ജോലി സമയം, സന്തോഷം, വൈവിധ്യം, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് തുടങ്ങിയവയാണ് മാനദണ്ഡമായി എടുത്തിരിക്കുന്നത്. സ്പെയിൻ, ഫ്രാൻസ്, ഡെൻമാർക്ക് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ ടോപ്പ് ഫൈവിൽ ഇടം പിടിച്ചു. ഓസ്ട്രേലിയയാണ് നാലാം സ്ഥാനത്ത്. ശക്തമായ സമ്പദ്ഘടന, മുപ്പത്തിരണ്ട് ദിവസ വാർഷിക അവധി അലവൻസ്, എൺപത് ശതമാനം രോഗാവധി ശമ്പളം, സർക്കാർ വക യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ പദ്ധതി എന്നിവയാണ് ന്യൂസിലാൻഡിനെ ഒന്നാമതെത്തിച്ചത്. യൂറോപ്പിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന സ്പെയിനാണ്. മുപ്പത്തിയാറ് ദിവസ വാർഷിക അവധി, അഞ്ച് ദിവസ ജോലി, ഓവർ ടൈം അലവൻസ് എന്നിവയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. കുറഞ്ഞ പ്രതിവാര ജോലി സമയം ശരാശരി ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് മണിക്കൂർ എന്ന നിലയിൽ ഉയർന്ന മിനിമം വേതനം, മുപ്പത്തിയാറ് വാർഷിക അവധി തുടങ്ങിയവയാണ് ഫ്രാൻസിന്റെ മികവുകൾ. ഓസ്ട്രേലിയ ഒരു മണിക്കൂറിന് ഏറ്റവും കൂടുതൽ മിനിമം വേതനമുള്ള രാജ്യം, മികച്ച ചികിത്സാ പദ്ധതി, നൂറ് ശതമാനം മെഡിക്കൽ ലീവ് പേ എന്നിവയിലൂടെ മികവ് കാട്ടി. മുപ്പത്തിയാറ് ദിന വാർഷിക അവധി, വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളൽ, സൗജന്യ ചികിത്സാ വിദ്യാഭ്യാസ പദ്ധതി എന്നിവയാണ് ഡെൻമാർക്കിന്റെ മേന്മകൾ. എന്നാൽ Germany യിൽ വിദ്യാഭ്യാസം സൗജന്യം, മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം തന്നെ സൗജന്യം, അതുപോലെ തന്നെ വാർഷിക അവധി, ഇതെല്ലാം ഉൾക്കൊള്ളുന്നു എങ്കിലും ടോപ്പ് ഫൈവിൽ എത്താൻ സാധിച്ചിട്ടില്ല. യു എസിൽ പഠിക്കാൻ വരുന്ന ഇന്ത്യക്കാർക്ക് പഠനം കഴിഞ്ഞാൽ യു എസിൽ തന്നെ ജോലി നൽകണമെന്ന് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഗ്രീൻ കാർഡ് കൊടുത്ത് അവരെയൊക്കെ യു എസിൽ തന്നെ പിടിച്ചു നിർത്തണമെന്നാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ആവശ്യം. വിദേശ കുടിയേറ്റക്കാരോടുള്ള വിരോധം നിറഞ്ഞു നിൽക്കുന്ന പരാമർശമാണെങ്കിലും കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ട്രംപ് തന്റെ നിലപാടിൽ അയവ് വരുത്തിയതിന്റെ സൂചന കൂടിയായി ഇത് വിലയിരുത്തപ്പെടുന്നു. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിയേറ്റവും അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തലുമെല്ലാം സുപ്രധാന ചർച്ചാ വിഷയങ്ങളായി കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഇത്തരമൊരു പരാമർശം. അതേസമയം പ്രസിഡന്റായി ഭരിച്ച കാലത്ത് കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച ട്രംപ് ഇപ്പോൾ മെറിറ്റ് അടിസ്ഥാനത്തിൽ നിയമപരമായ കുടിയേറ്റം അനുവദിക്കാം എന്ന നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. യു എസിലെ കോളേജിൽ പഠിക്കുന്ന ഏത് വിദേശ വിദ്യാർത്ഥിയും ഗ്രാജുവേഷൻ പൂർത്തിയാക്കുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റിനൊപ്പം ഗ്രീൻ കാർഡ് കൂടി നൽകണമെന്നാണ് ട്രംപ് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. യു എസിലെ പെർമനന്റ് റെസിഡൻസ് പെർമിറ്റാണ് ഗ്രീൻ കാർഡ്.
കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ തിരുനാളും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാളും കൊളോൺ മ്യൂൾഹൈമിലെ ലീഫ്രവൻ ദേവാലയത്തിൽ നടക്കും. അൻപത്തിനാല് വർഷം പിന്നിടുന്ന കമ്മ്യൂണിറ്റിയുടെ ഇത്തവണത്തെ തിരുനാളും ആഘോഷ പരിപാടികളും ജൂൺ ഇരുപത്തിയൊൻപത് മുപ്പത്, അതായത് ശനി ഞായർ ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഇരുപത്തിയൊമ്പതിന് വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന കൊടിയേറ്റത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. മുപ്പതിനാണ് തിരുനാളിന്റെ മുഖ്യ പരിപാടികൾ. സീറോ മലബാർ റീത്തിന്റെ തനിമയിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ഇത്തവണത്തെ തിരുനാൾ പ്രസിദ്ധന്തി കോയിക്കേരിൽ കുടുംബമാണ്. പടിഞ്ഞാറൻ നഗരമായ എസനിൽ ഉപയോഗശൂന്യമായ കൽക്കരി ഖനന തുരങ്കത്തിന് മുകളിലുള്ള ഒരു അപ്പാർട്ട്മെന്റ് സുരക്ഷിതമല്ലെന്ന് കാണിച്ച് താമസക്കാരെ അവരുടെ വീടുകളിൽ നിന്നും ഒഴിപ്പിച്ചു. ഫ്ളാറ്റിന് താഴെയുള്ള മുൻ കൽക്കരി ഖനി തുരങ്കത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ കാരണമാണ് എട്ട് നിലയുള്ള കെട്ടിടം ഒഴിപ്പിച്ചത്. എസൻ നഗരത്തിലെ ഫ്രീസൻബ്രുഹ് ജില്ലയിലാണ് കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഉപയോഗശൂന്യമായ തുരങ്കം ഗുരുതരമായ അപകട സാധ്യത ഉയർത്തുന്നതായി അധികാരികൾ അറിയിച്ചു. Germany യുടെ പടിഞ്ഞാറൻ റൂർ മേഖലയിൽ കൽക്കരി ഖനന കാലഘട്ടത്തിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഉപയോഗിക്കാത്ത ഷാഫ്റ്റുകൾ ഉൾപ്പെടുന്ന ടണലുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നിരണം ഭദ്രാസനാധിപനും പരിശുദ്ധ സൂനഹദോസ് സെക്രട്ടറിയുമായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത ജൂൺ പതിനഞ്ചിന് Germany യിലെ സെന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയുടെ ഫ്രാങ്ക്ഫർട്ട് ഇടവകയിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക മെത്രാപ്പൊലിത്ത എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പൊലിത്തയുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുവൈറ്റിൽ അത്യാഹിതത്തിൽപ്പെട്ട് ദാരുണാന്ത്യം സംഭവിച്ചവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ഇന്ത്യൻ വ്യവസായ ഗ്രൂപ്പായ ഹിന്ദുജ കുടുംബത്തിലെ നാല് അംഗങ്ങൾക്ക് സ്വിറ്റ്സർലൻഡ് കോടതി തടവ് ശിക്ഷ വിധിച്ചു. ജോലിക്കാരെ ചൂഷണം ചെയ്തതിന്റെ പേരിൽ പ്രകാശ് ഹിന്ദുജ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവർക്ക് നാലര വർഷവും മകനും മരുമകൾക്കും നാല് വർഷം വീതവുമാണ് തടവ്. ജോലിക്കാരെ ഹിന്ദുജ കുടുംബാംഗങ്ങൾ ചൂഷണം ചെയ്തെന്നും അവർക്ക് അനധികൃതമായി ജോലി നൽകിയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജനീവയിലെ കായൽ തീരത്തുള്ള ആഡംബര വില്ലയിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരായ ജോലിക്കാരോട് ഇവർ മോശമായി പെരുമാറിയെന്നതാണ് കുറ്റം. ജോലിക്കാരുടെ പാസ്പോർട്ട് പിടിച്ചുവെച്ചു സ്വിസ് ഫ്രാങ്കിന് പകരം ശമ്പളം രൂപയായി നൽകിയും വില്ലയിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കാതെയും നീണ്ട മണിക്കൂറുകളോളം ജോലി ചെയ്യിപ്പിച്ചും എന്നുള്ള ആരോപണങ്ങളാണ് തെളിയിക്കപ്പെട്ടത്. ദിവസം പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യിക്കുമെങ്കിലും അറുന്നൂറ്റി അറുപത് രൂപ മാത്രമായിരുന്നു ഇവരുടെ ദിവസവേതനം. സ്വിറ്റ്സർലൻഡ് നിയമപ്രകാരം വളരെ തുച്ഛമായ തുകയാണിത്. കാനഡയിലെ റെസ്റ്റോറന്റ് ശൃംഖലയായ ടിം ഹോർട്ടൺ നടത്തിയ തൊഴിൽ മേളയിൽ അപേക്ഷയുമായി എത്തിയത് നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. ജോബ് ഫെയറിനായി എത്തിയത് നൂറുകണക്കിന് ഇന്ത്യക്കാരാണ്. ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി തന്നെയാണ് ഇതിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പുറത്തുവിട്ടത്. കാനഡയിലെത്തി ആറുമാസമായി ഒരു പാർട്ട് ടൈം ജോലിക്ക് ശ്രമിച്ചിട്ടും അത് ലഭിച്ചില്ലെന്ന് വിദ്യാർത്ഥിയായ നിശാന്ത് പറയുന്നു. ജോലി കിട്ടുമെന്ന പ്രതീക്ഷയോടെ ജോബ് ഫെയറിനെത്തിയപ്പോൾ ഇന്ത്യക്കാരുടെ നീണ്ട നിരയാണ് കണ്ടത്. അതിലേറെയും വിദ്യാർത്ഥികളായിരുന്നു. സി വി വാങ്ങി വെച്ചതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയിക്കാമെന്ന മറുപടിയാണ് റെസ്റ്റോറന്റിൽ നിന്നും ലഭിച്ചതെന്നും നിശാന്ത് വെളിപ്പെടുത്തി. ഇതിനുശേഷം റെസ്റ്റോറന്റ് ശൃംഖലയുടെ മറ്റൊരു ഔട്ട്ലെറ്റിലും ഇന്റർവ്യൂ ഉണ്ടെന്നും നിശാന്ത് പറഞ്ഞു. ജൂൺ പന്ത്രണ്ടിന് പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം റീലിൽ പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് ഇത് ദർശിച്ചത്. ഇറ്റലിയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന ഒരു അക്വാഡക്ട് തകരാറിലായത് കടുത്ത അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായി. ഹോട്ടൽ റിസർവേഷനുള്ള താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ദ്വീപിൽ ഉണ്ടായിരിക്കാൻ അനുവാദമുണ്ട്. മറ്റുള്ളവരെയാണ് തിരിച്ചയച്ചത്. ജനപ്രിയ ഇറ്റാലിയൻ യാത്രാ കേന്ദ്രമായ കാപ്രിയിൽ നിലവിൽ ഹോട്ടൽ റിസർവേഷൻ ഇല്ലാതെ പ്രവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും അപ്രാപ്യമാണ്. ഇറ്റാലിയൻ മെയിൻലാൻഡിലെ സാങ്കേതിക തകരാറാണ് ദ്വീപിലെ ജലവിതരണം തകരാൻ കാരണമായത്. വിദേശ യാത്രകൾക്കായി വിമാനത്താവളത്തിലെ കാത്തുനിൽപ്പ് കുറയ്ക്കാൻ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ, അതായത് ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാം എന്ന പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നു. ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ. വിവരങ്ങൾ മുൻകൂട്ടി നൽകി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുക. വിദേശത്തേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഇത് ഉപയോഗിക്കാം. ഇന്ത്യക്കാർക്ക് Overseas Citizen of India card ഉള്ളവർക്കും നിലവിൽ അപേക്ഷിക്കാനാവും. ഇതിലേക്കായി ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക പോർട്ടലും സജ്ജമാക്കിയിട്ടുണ്ട്. ബയോമെട്രിക് വിവരങ്ങളായ മുഖചിത്രവും വിരൽ അടയാളവും നൽകിയിരിക്കണം. അതിൽ നിന്ന് അന്വേഷണത്തിന് ശേഷമാകും അർഹരായവരെ തെരഞ്ഞെടുക്കുക. ഏതെങ്കിലും കേസുകളിൽ പ്രതിയായിട്ടുള്ളവർക്ക് ഈ സൗകര്യം ലഭിക്കില്ല. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾക്ക് ഒരു മാസം വരെ സമയമെടുക്കും. പാസ്പോർട്ടിന്റെ കാലാവധി തീരുന്നതുവരെ പരമാവധി അഞ്ചു വർഷത്തേക്കാകും അംഗത്വം നൽകുക. ശനിയാഴ്ച ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ യാത്രക്കായി ഡൽഹി വിമാനത്താവളത്തിലെ മൂന്നാം ടെർമിനലിൽ എട്ട് ഗേറ്റുകളാണ് തുറന്നത്. നാലെണ്ണം ഡിപ്പാർച്ചറിനും നാലെണ്ണം അറൈവലിനുമാണ്. യാത്രക്കാരുടെ പ്രതികരണം നോക്കിയ ശേഷം ആവശ്യമെങ്കിൽ കൗണ്ടറുകളുടെ എണ്ണം കൂട്ടുമെന്ന് അധികാരികൾ അറിയിച്ചു. പുതിയ പദ്ധതിയോടെ യാത്രകൾ ആയാസരഹിതമാകുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. പല വിദേശ രാജ്യങ്ങളെയും അപേക്ഷിച്ച് ഇന്ത്യയിൽ ഇമിഗ്രേഷൻ നടപടികൾക്ക് കൂടുതൽ സമയമെടുക്കുന്നത് പരിഹരിക്കാൻ കൂടിയാണ് ഈ നീക്കം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.